Hi all, welcome to our channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കൊഴുക്കട്ടയാണ്. ഇതിനാവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് നമ്മൾ അരി, പുഴുക്കലരി ഉണ്ടല്ലോ, അത് ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർന്ന ശേഷം അതിൻ്റെ വെള്ളമൊക്കെ തോരാൻ വെച്ച ശേഷം നമ്മൾ മിക്സിയിലിട്ട് അതിനെ ആണെങ്കിൽ കുറച്ച് തരി രൂപത്തിൽ അരച്ചെടുക്കുക. അതിന് കുറച്ച് ജീരകവും കൂടെ ആഡ് ചെയ്തിട്ട് വേണം അരയ്ക്കാൻ. എന്നാലേ ആ ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇതിലേക്ക് അരിയിലേക്ക് പിടിക്കത്തുള്ളൂ. അപ്പോൾ ജീരകം കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം നമ്മളാണെങ്കിൽ ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്കുള്ള കൂട്ടായിട്ടുള്ള ശർക്കരയും തേങ്ങായും ഏലക്കാപ്പൊടി വേണ്ടവർക്ക് ചേർക്കാം, അല്ലാത്തവർ ശർക്കരയും തേങ്ങായും മാത്രം ചേർത്താൽ മതി. ശർക്കരയും തേങ്ങായും നന്നായിട്ട് യോജിപ്പിച്ച് ഇതിന് അരിമാവ് കുറച്ച് ബോൾ രൂപത്തിലാക്കി അതിനകത്തൊരു ദ്വാരമിട്ട ശേഷം അതിനകത്തേക്ക് ഈ കൂട്ട് ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ടത് യോജിപ്പിച്ച് അങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുത്ത് ഇഡലിക്കുട്ട വെച്ച് അതിനകത്തേക്ക് ഒരു വാഴയില തട്ട് വെച്ച് അതിനകത്തേക്ക് ഒരു വാഴയില വെച്ച്, വാഴയില വെറുതെ നമ്മൾ വെക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു വാഴയിലയുടെ മണവും ടേസ്റ്റും ഒക്കെ കിട്ടുമെന്ന് വിചാരിച്ച് അല്ലാതെ വെക്കുന്നവർക്ക് അല്ലാതെ വെക്കാം. അല്ലാതെ പ്രത്യേകിച്ച് എന്ത് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പിന്നെ വാഴയിലക്കകത്താണ് ഒന്നാമത് ആ വാഴയിലയുടെ മണവും ടേസ്റ്റും ഒക്കെ വരാൻ വേണ്ടി. എന്നിട്ട് അതിനകത്തേക്ക് ഈ ഇഡലി കൊഴുക്കട്ടയെല്ലാം പറക്കി വെക്കുക. എന്നിട്ട് ആവിയിലത് പുഴുങ്ങി എടുക്കുക. അപ്പോൾ വളരെ സ്വാദിഷ്ടവും വളരെ ഹെൽത്തിയുമായിട്ടുള്ളൊരു മോർണിംഗ് ഡിഷ്, അതായത് ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സോ ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും പലരും ഉണ്ടാക്കിയിട്ടുണ്ടാകും വീട്ടിൽ. ഇതൊന്നും കഴിക്കാത്ത ആൾക്കാർ കുറവാണ്. മലയാളികളാണെങ്കിൽ കൊഴുക്കട്ട കഴിച്ചിട്ടുണ്ടാകും, മസ്റ്റാണ്. ഇനി അഥവാ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾ അഭിപ്രായമൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.